ഇടുക്കി വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ സെപ്പറേറ്റ് ആയിട്ട് വസ്ത്രം മാറാനായിട്ട് ഒരിടമുണ്ട്. അവിടെ ഒളിക്യാമറ വെച്ചിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥൻ, സിവിൽ പോലീസ് ഓഫീസറാണ് ഇദ്ദേഹം. ഈ വൈശാഖ് എന്ന് പറയുന്ന ഒരു വ്യക്തി. ഈ വൈശാഖ് എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഒളിക്യാമറ സ്ഥാപിച്ച് ഇവരുടെ നഗ്ന ദൃശ്യങ്ങൾ പടർത്തി ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ വളരെ സ്ട്രോങ് ആയിട്ട് ഇദ്ദേഹത്തിനെതിരെ തിരിയുകയും നിയമ നടപടികളും സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ഇദ്ദേഹത്തെ സസ്പെൻഷനാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ബോബി ചെമ്മണ്ണൂർ, അതേപോലെ തന്നെ അജു അലക്സ്, ഈ പറയുന്ന സന്തോഷ് വർക്കി, അതേപോലെ തന്നെ തൊപ്പി, ഇത്രയും പറയുന്ന ആൾക്കാരെ എന്ന് പറയുന്നത് അറസ്റ്റ് ചെയ്യുന്നത് മീഡിയയിലൂടെ കാണിക്കുകയും അവരെ റിമാൻഡ് ചെയ്യുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ പറയുന്ന ഒരു വ്യക്തിക്കെതിരെ സസ്പെൻഷൻ മാത്രമാണ്. നിയമ നടപടികൾ വൈകും തോറും ഈ പറയുന്ന തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അദ്ദേഹം ഒരു സിവിൽ പോലീസ് ഓഫീസറാണ്. അതേപോലെ തന്നെ ഈ പറയുന്ന കോൺസ്റ്റബിൾ ആയിട്ടുള്ള ഇദ്ദേഹം ഈ തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇപ്പോഴും അദ്ദേഹത്തിനെ പോലീസ് ഉദ്യോഗത്തിൽ നിന്ന് ഡിസ്മിസ് ചെയ്തിട്ടില്ല. തെളിവുകൾ അടക്കം അദ്ദേഹത്തിന്റെ മൊബൈലിൽ നിന്ന് പിടിച്ചിട്ട് പോലും. ഇവിടെ ജനാധിപത്യമുണ്ടോ എന്നുള്ളതാണ് അടുത്ത പരിശോധന. ബോബി ചെമ്മണ്ണൂരും ഈ പറയുന്ന അജു അലക്സും സന്തോഷ് വർക്കി ഈ പറയുന്ന തൊപ്പിയൊക്കെ ചെയ്തതിനേക്കാളും മുകളിൽ നിൽക്കുന്ന ക്രൈം, അതായത് നഗ്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു കഴിഞ്ഞതിന് ശേഷം വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന ഇദ്ദേഹത്തിന് സസ്പെൻഷൻ മാത്രമാണോ? ഇതാണോ ജനാധിപത്യം? ഇവിടെ ജനങ്ങൾക്കും ഈ പറയുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും ഈ പറയുന്ന പോലീസിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് നിയമമാണോ? എല്ലാവർക്കും തുല്യമായിട്ടുള്ള നിയമ നടപടികളാണ് സ്വീകരിക്കേണ്ടത്. ഇവിടെ വലിപ്പ ചെറുപ്പങ്ങളില്ലാത്ത നിയമവ്യവസ്ഥയാണുള്ളത്. ഇവിടെ പോലീസിന് എന്തു പറ്റി? ഇദ്ദേഹത്തെ സസ്പെൻഷൻ മാത്രം ചെയ്താൽ മതിയോ? അതാണോ ജനാധിപത്യം? ഇത് നമ്മുടെ നിയമവ്യവസ്ഥിതിനെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ബൈ.